സർ, പ്രധാനപ്പെട്ട ഹെഡിങ്ങുകൾ വായിച്ചിട്ട് അങ്ങ് പോവാണ്, അത് സ്പീക്കർ ചെയർ അനുവദിക്കുമല്ലോ.
Yes yes yes.
Sir, സ്പോർട്സും യുവജനക്ഷേമവും. കായിക യുവജന മേഖലയ്ക്ക് നൂറ്റി ഇരുപത്തേഴ് പോയിൻറ്റ് മൂന്ന് ഒമ്പത് കോടി രൂപ വകയിരുത്തുന്നു. സർക്കാർ ധനസഹായത്തിന് പുറമെ പുറത്തുനിന്നുള്ള സ്വകാര്യ മേഖലയിൽ നിന്നുള്ള വിഭവസമാഹരണം കൂടി ലക്ഷ്യമിട്ട് ആരംഭിച്ച സ്പോർട്സ് ഡെവലപ്മെൻറ്റ് ഫണ്ടിന് എട്ട് പോയിൻറ്റ് അഞ്ച് നാല് കോടി രൂപ വകയിരുത്തുന്നു. സർ, കായിക മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പ- പതിനേഴ് പോയിൻറ്റ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. സർ, പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലെ സിന്തറ്റിക് ട്രാക്ക് നിർമ്മാണത്തിനായി ഏഴ് കോടി രൂപ വകയിരുത്തുന്നു. ഹെൽത്തി കിഡ്സ് ആരോഗ്യത്തിനായി കളിക്കുക ഹെൽത്തി കിഡ്സ് ആരോഗ്യത്തിനായി കളിക്കുക പദ്ധതി നടപ്പിലാക്കുന്നതിന് സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനായി ആറ് പോയിൻറ്റ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. ഗ്രാമീണ കളിസ്ഥലങ്ങൾ വികസിപ്പിക്കുന്നതിന് എട്ട് കോടി രൂപ വകയിരുത്തുന്നു. ഓരോ പഞ്ച ഗ്രാമപഞ്ചായത്തിലും ഒരു കായിക സൗകര്യം കളിസ്ഥലം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായി സ്പോർട്സ് Kerala ഫൗണ്ടേഷൻ മുഖേന ചെലവഴിക്കുന്നതാണ്. സാർ, Kerala സ്പോർട്സിൻ്റെ ആർക്കൈവ്സ്, സ്പോർട്സ് മ്യൂസിയം തുടങ്ങിയവ മെച്ചപ്പെടുത്താനായിട്ട് അമ്പത് ലക്ഷം രൂപയുടെ സഹായം നൽകുന്നതാണ്. സ്പോർട്സ് കൗൺസിലിന് മുപ്പത്തിനാല് കോടി രൂപ നീക്കിവെക്കുന്നു. യുവജനക്ഷേമ ബോർഡിന് പതിനേഴ് കോടി രൂപ വകയിരുത്തുന്നു. സാർ, വൈദ്യ ശുശ്രൂഷയും പൊതുജനാരോഗ്യവും ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം രണ്ടായിരത്തി അമ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് മൂന്ന് കോടി രൂപ വകയിരുത്തുന്നു. തിരുവനന്തപുരം, തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളിൽ പ്രവർത്തിച്ചിരുന്ന മാനസികാരോഗ്യ കേന്ദ്രങ്ങളുടെ വികസനത്തിന് ആറ് പോയിൻറ്റ് ആറ് കോടി രൂപ അനുവദിക്കുന്നു. പകർച്ചവ്യാധി നിയന്ത്രണ പരിപാടികൾക്കായി പന്ത്രണ്ട് കോടി രൂപ വകയിരുത്തുന്നു. സാംക്രമികേതര രോഗങ്ങളുടെ നിയന്ത്രണ പരിപാടികൾക്കായി പതിനൊന്ന് പോയിൻറ്റ് ഒമ്പത് മൂന്ന് കോടി രൂപ വകയിരുത്തുന്നു. ആദിവാസി മേഖലകളിലെയും തീരപ്രദേശങ്ങളിലെയും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന ലഹരി ലഹരി വിമുക്ത കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതിനായി പത്ത് കോടി രൂപ നീക്കിവെക്കുന്നു. കനിവ് പദ്ധതിക്ക് കീഴിൽ മുന്നൂറ്റി പതിനഞ്ച് ആംബുലൻസുകളുടെ പ്രവർത്തനത്തിനായി എൺപത് കോടി രൂപ മാറ്റിവെക്കുന്നു. ആർദ്രം പദ്ധതിക്ക് ഇരുപത്തിനാല് പോയിൻറ്റ് എട്ട് എട്ട് കോടി രൂപ മാറ്റിവെക്കുന്നു. സാർ, ആരോഗ്യ സുരക്ഷാ ഫണ്ട് എന്ന ഒരു പദ്ധതി പറയുകയാണ്. Kerala ത്തിൻ്റെ പൊതുജനാരോഗ്യ മേഖലയിൽ വലിയ കുതിച്ചുചാട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. സർക്കാർ ആശുപത്രികളിൽ അഭൂതപൂർവമായ അടിസ്ഥാന സൗകര്യ വികസനമാണ് നടന്നിട്ടുള്ളത്. കിഫ്ബി വഴി ആയിരക്കണക്കിന് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സാധ്യമായി. കരൾമാറ്റം, ഹൃദയമാറ്റം ഉൾപ്പെടെയുള്ള സങ്കീർണമായ ശസ്ത്രക്രിയകൾ ജില്ലാ ആശുപത്രികൾ വരെ സാധാരണമായി നടക്കുകയാണ്. ഡയാലിസിസ് സംവിധാനം താലൂക്ക് ആശുപത്രികൾ വരെ സർവ്വസാധാരണമായിരിക്കുന്നു. വരുമാനമുള്ളവരും സർക്കാർ ആശുപത്രികളുടെ ഈ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു. സ്വകാര്യ ആശുപത്രികളുമായി താരതമ്യം ചെയ്യുമ്പോൾ വലിയ സാമ്പത്തിക ലാഭമാണ് അവർക്കുണ്ടാകുന്നത്. സന്തോഷത്തോടു കൂടി തന്നെ സർക്കാർ ആശുപത്രിയിലേക്ക് ഒരു തുക നൽകാൻ പലരും സന്നദ്ധരുമാണ്. പക്ഷേ ഒരു ഒരു ക്രോസ് സബ്സിഡി എന്ന നിലയിൽ ഈ നില ഈ നിലയിൽ ഇതിനെ കാണുകയും ചെയ്യാം. എന്നാൽ അങ്ങനെ പണം നൽകാനുള്ള ഒരു സർക്കാർ സംവിധാനം ആരോഗ്യ മേഖലയുമായി നിലവിൽ ബന്ധപ്പെട്ട് നിലവിലില്ല. ആശുപത്രികളുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ തുകകൾ നൽകാൻ തയ്യാറാവുന്നവർക്കായി ഒരു സർക്കാർ റെമിറ്റൻസ് അക്കൗണ്ട് സംവിധാനം ഒരുക്കുന്നതായിരിക്കും. വിശദാംശങ്ങൾ പിന്നീട് ആലോചിച്ച് രൂപീകരിക്കുന്നതാണ് സർ. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ആശുപത്രികളിൽ പുതുതായി ഡയാലിസിസ് യൂണിറ്റുകൾ സ്ഥാപിക്കുന്നതിന് ഒമ്പത് പോയിൻറ്റ് എട്ട് എട്ട് കോടി രൂപ വകയിരുത്തുന്നു.
സർ, ആയുഷ്മാൻ ഭാരത് പദ്ധതി പദ്ധതിക്ക് കീഴിൽ School Health and Wellness Programme എന്നൊരു പുതിയ പദ്ധതി പ്രഖ്യാപിക്കുകയാണ്. Kerala ത്തിലെ L P, U P, H S, H S S വിഭാഗങ്ങളായി പതിനാറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് സ്കൂളുകളിലെ അറുപത് ലക്ഷത്തോളം കുട്ടികൾക്ക് പ്രദേശത്തെ പി എച്ച് സികളുടെ ആഭിമുഖ്യത്തിൽ ആരോഗ്യ പരിശോധനയും അത് സംബന്ധിച്ച ഇലക്ട്രോണിക് ഡാറ്റാബേസ് തയ്യാറാക്കൽ, ഫസ്റ്റ് എയ്ഡ് പരിശീലനം എന്നിവയും ലക്ഷ്യമിടുന്നു. അൻപത് ശതമാനം എൽ പി സ്കൂളുകളിൽ നാഷണൽ ഹെൽത്ത് മിഷൻ്റെ ആഭിമുഖ്യത്തിലും പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള മറ്റ് സ്കൂളുകളിൽ സംസ്ഥാന പദ്ധതി തുക വിനിയോഗിച്ച് നടപ്പിലാക്കുന്ന സ്കൂൾ ഹെൽത്ത് ആൻഡ് വെൽനസ് പ്രോഗ്രാമിൻ്റെ ആദ്യഘട്ടത്തിനായി മൂന്ന് പോയിൻറ്റ് ഒന്ന് കോടി രൂപ വകയിരുത്തുന്നു. നാഷണൽ ഹെൽത്ത് മിഷൻ പദ്ധതിയുടെ സംസ്ഥാന വിഹിതമായി നാനൂറ്ററുപത്തഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. Sir, P M Ayushman health ഇൻഫ്രാസ്ട്രക്ചറിനായി ഇരുപത്തഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. വിവര സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ആരോഗ്യ മേഖലയിൽ നടപ്പാക്കുന്ന ഇ ഹെൽത്ത് പദ്ധതിക്കായി ഇരുപത്തേഴ് പോയിൻറ്റ് ആറ് കോടി രൂപ വില വകയിരു വകയിരുത്തുന്നു. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. സർ, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് കീഴിൽ ഇരുന്നൂറ്റി രണ്ട് സർക്കാർ ആശുപത്രികളും മുന്നൂറ്റി അറുപത്തിനാല് സ്വകാര്യ ആശുപത്രികളും ഉൾപ്പെടെ അഞ്ഞൂറ്റി അറുപത്തി ആറ് ആശുപത്രികൾ എംപാനൽ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഭിന്നശേഷിക്കാരും ട്രാൻസ്ജെൻഡേഴ്സും ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് നാല് അഞ്ച് ലക്ഷം പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഈ പദ്ധതിയിലൂടെ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്നു. ഇതിൽ ഇരുപത്തിരണ്ട് പോയിൻറ്റ് രണ്ട് രണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് സേവനം ലഭ്യമാക്കുന്നതിന് മാത്രമാണ് കേന്ദ്ര വിഹിതം ലഭിക്കുന്നത്. ഇത് പദ്ധതിയുടെ ആകെ ചെലവിൻ്റെ പത്ത് ശതമാനത്തിൽ താഴെ മാത്രമാണ്. P M J Y K KASP പദ്ധതികൾക്കുള്ള കഴിഞ്ഞ വർഷത്തെ ആകെ ചെലവ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് മൂന്ന് ഏഴ് കോടി രൂപയായിരുന്നു സാർ. എന്നാൽ നാഷണൽ ഹെൽത്ത് അതോറിറ്റി അനുവദിച്ചത് നൂറ്റി അൻപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് നാല് കോടിയാണ് സാർ. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇതുവരെ കാരുണ്യ പദ്ധതിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് എട്ട് ഒമ്പത് കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്ക് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ നടത്തിപ്പിനായി അറുന്നൂറ്റി എഴുപത്തെട്ട് പോയിൻറ്റ് അഞ്ച് നാല് കോടി രൂപ വകയിരുത്തുന്നു. കേന്ദ്രവിഹിതമായി നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. സാർ, ഈ ബഡ്ജറ്റ് വിഹിതത്തിനേക്കാളും മൂന്നിരട്ടിയാണ് ചെലവഴിച്ചേണ്ടി വരുന്നതെന്നുള്ളത് തൊട്ട് മുമ്പത്തെ കണക്ക് ഞാൻ പറഞ്ഞല്ലോ. ബഡ്ജറ്റ് വിഹിതം സാധാരണ നമ്മുടെ പരിധിക്ക് അത്ര വെക്കാൻ കഴിയുന്നുള്ളൂ, പക്ഷേ മൂന്നിരട്ടി വരെ ചെലവഴിക്കുന്നുണ്ട് നമ്മൾ. സാർ, തിരുവനന്തപുരത്ത് ഗവൺമെൻറ് അനലിസ്റ്റ് ലബോറട്ടറി, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിലെ റീജിയണൽ ലബോറട്ടറികൾ, പത്തനംതിട്ടയിലെ ജില്ലാ ലബോറട്ടറി എന്നിവ നവീകരിക്കുന്നതിനായിട്ട് പുതിയ ഉപകരണങ്ങൾ വാങ്ങുന്നതിനായിട്ട് ഏഴ് കോടി രൂപ വകയിരുത്തുന്നു. ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന് അഞ്ച് പോയിൻറ്റ് അഞ്ച് രണ്ട് കോടി രൂപ വകയിരുത്തുന്നു. ആരോഗ്യ വിദ്യാഭ്യാസം. സാർ, ആരോഗ്യ വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിന് കീഴിൽ ആകെ പതിനൊന്ന് മെഡിക്കൽ കോളേജുണ്ട്. രണ്ട് കൂടാതെ രണ്ട് മെഡിക്കൽ കോളേജുകളുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. നിലവിലുള്ള ഒമ്പത് നഴ്സിംഗ് കോളേജുകൾക്ക് പുറമെ കാസർകോട്, ഇടുക്കി, വയനാട്, പാലക്കാട്, പത്തനംതിട്ട എന്നീ ജില്ലകളിലായി അഞ്ച് പുതിയ നഴ്സിംഗ് കോളേജുകൾ കൂടി ആരംഭിക്കും. സംസ്ഥാനത്തെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയുടെ ആകെ വികസനത്തിനായി നാനൂറ്റി ഒന്ന് പോയിൻറ്റ് രണ്ട് നാല് കോടി രൂപ വകയിരുത്തുന്നു. Sir, Regional Institute of Ophthalmology Thiruvananthapuram, College of Pharmaceutical Science Thiruvananthapuram, medical college കോളേജുകൾ എന്നിവയുടെ സമഗ്ര വികസനത്തിനായി ഇരുന്നൂറ്റി പതിനേഴ് പോയിൻറ്റ് നാല് ഒന്ന് കോടി രൂപ അനുവദിക്കുന്നു. സർ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സർജിക്കൽ റോബോട്ട് സ്ഥാപിക്കുന്ന പുതിയ പദ്ധതിക്കായി ഇരുപത്തൊമ്പത് കോടി രൂപ വകയിരുത്തുന്നു. ആറ് ദന്തൽ കോളേജുകളുടെ വികസനത്തിന് ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് ഒമ്പത് കോടി രൂപയും നഴ്സിംഗ് കോളേജുകൾക്കായി പതിമൂന്ന് പോയിൻറ്റ് ഏഴ് എട്ട് കോടി രൂപയും വകയിരുത്തുന്നു.
മെഡിക്കൽ കോളേജ് ആശുപത്രികളിലെ മാലിന്യ സംസ്കരണ പദ്ധതിക്കായി പതിമൂന്ന് കോടി രൂപ വകയിരുത്തുന്നു. കോഴിക്കോട്, കോട്ടയം, തൃശ്ശൂർ മെഡിക്കൽ കോളേജുകളിൽ ഓങ്കോളജി വിഭാഗം ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി ക്യാൻസർ ചികിത്സാ ഉപകരണങ്ങൾ വാങ്ങുന്നതിന് പതിനാല് കോടി വകയിരുത്തുന്നു. സർ, മെഡിക്കൽ കോളേജിലെ ഉപകരണങ്ങളുടെ എ എം സി ചെലവുകളിലേക്ക് ഇരുപത്തഞ്ച് പോയിൻറ്റ് ഏഴ് കോടി രൂപ. തൃശ്ശൂർ, കോട്ടയം, തിരുവനന്തപുരം മെഡിക്കൽ കോളേജുകളിൽ സ്ട്രോക്ക് സെൻ്ററുകൾക്കായി മൂന്ന് പോയിൻറ്റ് അഞ്ച് കോടി രൂപ എന്നിവ അനുവദി അനുവദിക്കുന്നു. സാർ, മൂലകോശ അസ്ഥിമജ്ജ മാറ്റിവെക്കൽ ചികിത്സ തുടങ്ങേണ്ടത് ഇന്നിപ്പോൾ സർക്കാർ മേഖലയിൽ അനിവാര്യമാണ്. ഇത് ഒരു പുതിയ പദ്ധതിയാണ്. ഈ പദ്ധതി ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി ആദ്യഘട്ടമായി കോട്ടയം മെഡിക്കൽ കോളേജിന് ഒന്ന് പോയിൻറ്റ് അഞ്ച് കോടി രൂപ അനുവദിക്കുന്നു. കോഴിക്കോട്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജുകളിൽ സ്പോർട്സ് ഇഞ്ചുറി ട്രീറ്റ്മെൻറ്റ് ഡിവിഷനും സ്പോർട്സ് പെർഫോമൻസ് ഡിവിഷനും സ്ഥാപിക്കുന്ന പുതിയ പദ്ധതിക്കായിട്ട് ഒരു കോടി രൂപ വക- വകയിരുത്തുന്നു. സാർ, മലബാർ ക്യാൻസർ സെൻ്ററിന് ഇരുപത്തെട്ട് കോടി രൂപ വ- ഏ, വകയിരുത്തുന്നു. മധ്യമേഖലയിലെ മധ്യ Kerala ത്തിലെ ക്യാൻസർ സ്പെഷ്യാലിറ്റി ആശുപത്രിയായ കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെൻ്ററിന് പതിനാല് പോയിൻറ്റ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. ആരോഗ്യ സർവകലാശാലയ്ക്ക് പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് കോടി രൂപ. Institute of Mental Health and Neuro Science Kozhikode വിവിധ പ്രവർത്തനങ്ങൾക്കായി മൂന്ന് പോയിൻറ്റ് ആറ് കോടി രൂപ വകയിരുത്തുന്നു. സാർ, ആയുഷ് ഭാരതീയ ചികിത്സാ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളുടെ നിലവാരം ഉയർത്തുന്നതിനും ശാക്തീകരണത്തിനുമായി ഇരുപത്തൊന്ന് പോയിൻറ്റ് പൂജ്യം എട്ട് കോടി രൂപ ആണ് വകയിരുത്തുന്നത്. ദേശീയ ആയുഷ് മിഷൻ്റെ ഔഷധ സസ്യങ്ങൾ ഉൾപ്പെടെയുള്ള പ്രത്യേക പദ്ധതിക്കായി സംസ്ഥാന വിഹിതമായി പതിനഞ്ച് കോടി രൂപയാണ് വകയിരുത്തുന്നത്. സർ.